നമസ്കാരം. ഇന്നത്തെ തരികിടയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന് നമ്മളൊരു സൗജന്യ ഉപദേശം കൊടുക്കുകയാണ്. അത് കൊടുക്കുന്നത് മറ്റാർക്കുമല്ല, ആർ.എസ്.എസിന് ഒരു സൗജന്യ ഉപദേശം. വേറെ ആർക്ക് വേണേലും കൊടുക്കാം. അപ്പൊ ഇങ്ങനെ ഒരു സംഘടനയ്ക്ക് ഒരു ഉപദേശമൊക്കെ കൊടുക്കാൻ മാത്രമുള്ള വലിയ ആളാണോ എന്ന് ചോദിച്ചാൽ അല്ല. പിന്നെ ഇതൊരു സൗഹൃദപൂർണമായ, പിന്നെ അതുപോലെ തന്നെ സ്നേഹപൂർണമായ, അതിനും അപ്പുറം ഒരു തമാശപൂർണമായ ഒരു കാര്യമായിട്ടാണ് നാം കണക്കാക്കേണ്ടത്. നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം, ഇന്നിപ്പോ ഇന്ത്യയിൽ ഇല്ലാത്തൊരു കാര്യമാണ് തമാശയോ അല്ലെങ്കിൽ കാര്യങ്ങളെ ലഘുവായിട്ടെടുക്കുകയോ അതിലെ ഹ്യൂമർ സെൻസ് അത് നമ്മുടെ രാജ്യത്തിന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. എല്ലാം നമ്മളിങ്ങനെ വൈരാഗ്യത്തോടെയാണ് ഓരോന്നും സംസാരിക്കുന്നത്. ഇപ്പൊ ചാനൽ ചർച്ചകളിൽ ചെന്നാലറിയാം, ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരും അങ്ങോട്ട് വൈരാഗ്യത്തോടുകൂടി ഏതാണ്ട് എന്തോ മറ്റുള്ളവരെന്തോ അവരോട് ഭയങ്കരമായിട്ട് ചെയ്ത രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പൊ ആ ഒരു ഹ്യൂമർ സെൻസ് നഷ്ടപ്പെട്ടു പോയ ആളുകളോടാണ് പറയുന്നത്. അപ്പം സൂക്ഷിച്ചു വേണം പറയാനായിട്ട്. എങ്കിലും ഉപദേശം വഴിയേ പറയാം. അതിനു മുമ്പ് എല്ലാവർക്കും thanks giving, പിന്നെ thanks ഗിവിങ്ങിന്റെ ഹാപ്പി thanks giving എല്ലാ ആശംസകളും. നമ്മൾ ഈ വർഷം നമ്മൾ കുറച്ചേറെ കൂടുതൽ thanks giving പറയണം, thanks പറയേണ്ടതുണ്ട്. കാരണം നമ്മളിപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് എന്ന് പറഞ്ഞാൽ തന്നെ അതെന്തൊരു അതിശയമാണ്. വാസ്തവത്തിൽ എത്രയോ നമ്മുടെ ചുറ്റിലും എത്രയോ പേര് മരിച്ചു വീണു, നമുക്കറിയാവുന്ന എത്രയോ പേര് മരിച്ചു, പക്ഷെ നമ്മളിപ്പോഴും ജീവിച്ചിരിക്കുന്നു. അപ്പൊ അതിൽ കൂടുതൽ എന്താണ് നമ്മൾ നന്ദി പറയാനായിട്ടുള്ളത്? നമുക്ക് മറ്റൊന്നുമില്ലായിരിക്കാം, മറ്റ് പല കാര്യങ്ങളും ഇല്ലായിരിക്കാം, പക്ഷെ നമുക്ക് ഇപ്പോഴും നമ്മൾ ജീവിച്ചിരിക്കുന്നു. അത് തന്നെ ഏറ്റവും നന്ദി പറയാനുള്ള കാര്യമാണ്. നമുക്കറിയാം, മുല്ലാ നാസറുദ്ദീന്റെ കഥ പറയുന്ന, അങ്ങേർക്ക് ചെരുപ്പില്ലാതെ അദ്ദേഹം പിന്നെ മസ്ജിദിൽ ചെന്നപ്പോൾ അതിന് പരാതി പറയാനായിട്ട് ദൈവത്തോട് പരാതി പറയാൻ ചെന്നപ്പം അവിടെ കാലില്ലാത്ത ആളെയാണ് കാണുന്നത്. അപ്പൊ ആ കാലില്ലാത്ത ആളെ കണ്ടപ്പോൾ ഇയാൾ നന്ദി പറയുകയാണ് ചെന്നു, എനിക്ക് കാല് രണ്ടുമുണ്ട്, ചെരുപ്പില്ലെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞതുപോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആയുസ്സുണ്ട്, ജീവനുണ്ട്, നമ്മൾ ഇതുവരെ രക്ഷപ്പെട്ട് നിൽക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ അതീവ നന്ദി ഉള്ളവരായി ആകേണ്ടതുണ്ട്. നമുക്ക് നമ്മുടെ ഈ നിലയിൽ നിർത്തുന്നതിനും നിലനിൽക്കുന്നതിനും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നതിനും. കാരണം നമുക്ക് പരിചയമുള്ള പലർക്കും അത് കഴിഞ്ഞില്ല ഈ വർഷം, നമുക്കത് കഴിയുന്നു. ഇനി ഈ ഇന്നത്തെ തമാശയായിട്ട് പറയുന്നത് ഇന്ന് ഈ മലയാളിയിൽ വന്ന കാർട്ടൂണാണ്. അതായത് പ്രസിഡന്റ് ട്രംപ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ മുടിക്കൊരു ചുവന്ന ഒരു സ്വർണ്ണ നിറമുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഹെയർ സ്റ്റൈലിസ്റ്റ് അല്പം കളർ പൂശുന്നുണ്ടായിരുന്നു. പക്ഷേ പ്രസിഡന്റ് പദം പിന്നെ ഒഴിയാറായപ്പോഴത്തേക്ക് മുടി വെളുത്തു പോയിരിക്കുന്നു. ഇലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് മുടി വെളുത്തു പോയിരിക്കുന്നു. അപ്പൊ അതിലെ കമന്റ് കണ്ടത് ഈ കുടുംബം വെളുക്കുന്നതിന്റെ ഒരു സൂചനയാണ് ഇത് മുന്നേ മുടി വെളുക്കുന്നതെന്നാണ് പിന്നെ ഈ കാർട്ടൂൺ ഇട്ട ആള് എഴുതിയിരിക്കുന്നത്. അതെനിക്കേതായാലും ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ വേണം കാർട്ടൂണുകളൊക്കെ ആണെങ്കിലും ഒരു തമാശ പറയാനായിട്ട്. ഈ പിന്നെ മുടി വെളുക്കുമ്പോൾ കുടുംബം കൂടെ വെളുക്കുന്നു, അല്ലെ കുടുംബം കൂടെ വെളുക്കാനുള്ള ഒരു സൂചന എന്ന് പറയുന്ന ആ ഒരു അതിലൊരു തമാശ ആസ്വദിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ നമ്മുടെ ഒരു ഹ്യൂമർ സെൻസ് ഒക്കെ എവിടെ പോയി എന്നാണ് ആലോചിക്കേണ്ടിയിരിക്കുന്നത്. ഇനി നമ്മുടെ മുഖ്യ വിഷയത്തിലേക്ക് വരാം. ഈ ഇലക്ഷനെ പറ്റി, അമേരിക്കൻ ഇലക്ഷനെ പറ്റി പറയുമ്പോൾ കാര്യങ്ങളെല്ലാം ഏകദേശം ഒന്ന് കെട്ടടങ്ങിയ മട്ടാണ്. കാരണം മിക്കവാറും എല്ലാ സ്റ്റേറ്റുകളും പിന്നെ ബൈഡൻ വിജയിച്ചതായിട്ട് പിന്നെ സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം അരിസോണയോ ഏതോ ഒന്നോ രണ്ടോ സ്റ്റേറ്റ് കൂടിയൊക്കെ മാത്രമേ സർട്ടിഫൈ ചെയ്യാനുള്ളൂ. അപ്പോ പിന്നെ നോർത്ത് കരോലൈന. പക്ഷേ എന്തായാലും ബൈഡന്റെ വിജയം പിന്നെ അസന്നിഗ്ധമായിട്ട് ഒരു സംശയത്തിനും പിന്നെ അവസരമില്ലാതെ അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ഇലക്ടറൽ കോളേജിൽ തീർച്ചയായിട്ടും അദ്ദേഹം വിജയിക്കുകയും ചെയ്യും. പിന്നെ ഇനി കേസുകളിലൂടെ എന്തെങ്കിലും മാറ്റം വന്നാലാണ് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുക. അതിനുള്ള സാധ്യതയും നമ്മൾ ഇപ്പോൾ കാണുന്നില്ല. കേസുകളിലൂടെ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകും. ഈ വ്യാപകമായ ഫ്രോഡ് എന്ന് പറഞ്ഞാൽ വ്യാപകമായ ഫ്രോഡൊന്നും ഉണ്ടായിട്ടില്ല നമുക്ക് എല്ലാവർക്കും അറിയാം. ആകപ്പാടെ ഉണ്ടായിട്ടുള്ളവര് ആവശ്യമില്ലാതെ പിന്നെ ആളുകൾ കൂടുതലായിട്ട് വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഇപ്രാവശ്യത്തെ പ്രശ്നം. അതായത് മിഷിഗണിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ ഒന്നും ഇത്രയും പേര് ആളുകൾ വോട്ട് ചെയ്യലായിരുന്നു. നേരിട്ട് പോയി വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ പറയുന്ന ഇത്രയും വോട്ടിംഗ് പെർസെന്റേജ് ഒരിക്കലും വരില്ലായിരുന്നു. കാരണം നേരിട്ട് വോട്ട് ചെയ്യും, പിന്നെ വീട്ടിൽ ബാലറ്റ് വന്നപ്പം എന്നാ പിന്നെ അതും പിന്നെ പാർട്ടിക്കാരൊക്കെ വന്ന് പറയും ഒന്ന് വോട്ട് ചെയ്തേരെ, വോട്ട് ചെയ്ത് ഇങ്ങനെ നേരം എന്ന് പറഞ്ഞാൽ നമ്മൾ വോട്ട് ചെയ്ത് കൊടുത്തു, അവർ മെയിൽ ചെയ്തു. അപ്പൊ അങ്ങനെ വ്യാപകമായ വോട്ടിംഗ് നടന്നു എന്നുള്ളതാണ്. വ്യാപകമായ ഫ്രോഡല്ല, വ്യാപകമായ വോട്ടിംഗ് നടന്നു. അത് പ്രസിഡന്റ് റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ദോഷമായി ബാധിച്ചു. അല്ലെങ്കിൽ പിന്നെ ഈ പാർട്ടികളൊന്നും വോട്ട് ചെയ്യാൻ പോകുന്നവരല്ല. അപ്പൊ അതാണ് സംഭവിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇത് ഇപ്പം ന്യൂയോർക്കിലെ ആദ്യത്തേതും ഇപ്പം ന്യൂയോർക്ക് സിറ്റിയിലെ ഏക ആഫ്രിക്കൻ അമേരിക്കൻ മേയർ പിന്നെ ഡേവിഡ് ഡിങ്കിൻസ് കഴിഞ്ഞ ദിവസം പിന്നെ അന്തരിച്ചു.
അപ്പൊ അദ്ദേഹം രണ്ടാം തവണ മത്സരിക്കുമ്പോൾ ഇതേ അവസ്ഥ ഉണ്ടായി 94-ലോ. പിന്നെ അപ്പൊ ഈ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ പോകേണ്ടവര് മിക്കവരും വോട്ട് ചെയ്തില്ല. പിന്നെ അവര് വിചാരിച്ചു ഇദ്ദേഹം ഈസി ആയിട്ട് ജയിച്ചു പോകും. അവസാനം സംഭവിച്ചെന്താ? ജൂലിയാനി ജയിച്ചു. അപ്പൊ അന്നേരമാണ് അവർ ഓർക്കുന്നത്, അയ്യോ അത് വോട്ട് ചെയ്യാൻ പോകുമായിരുന്നെങ്കിൽ ഇദ്ദേഹം ജയിക്കുമായിരുന്നു. ഇതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ഈ ഫ്രോഡ് എന്ന് പറയുന്നത് സമയത്തിന് വോട്ട് ചെയ്യാൻ പോവില്ല. അപ്പൊ അത് ഈ മെയിൽ ഇൻ ബാലറ്റ് ഇല്ലായിരുന്നുവെങ്കിൽ ഈ പ്രശ്നം വരില്ലായിരുന്നു. അപ്പൊ അവിടാണ് അതിന്റെ ഒരു വ്യത്യാസം വരുന്നത്. ഇനി ഡേവിഡ് ഡിങ്കിൻസിനെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം കൂടി നമുക്കറിയാം. ബ്ലാക്ക് ലീവ്സ് മാറ്റർ എന്നുള്ള ആ പ്രസ്ഥാനം അമേരിക്ക ഒട്ടാകെ ഇളക്കി മറിച്ചതാണ് ഇലക്ഷന് തൊട്ടു മുമ്പ്. അത് വ്യാപകമായ ഒരു പ്രത്യാഘാതം ഉണ്ടാക്കിയ കാര്യമാണ്. എന്നിട്ട് അത് ഈ പിന്നെ ജോർജ് ഫ്ലോയിഡ്, മിനസോട്ടയിൽ ജോർജ് ഫ്ലോയിഡ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ കാലിൽ, അദ്ദേഹത്തിന്റെ കഴുത്തിൽ ഒരു പോലീസുകാരൻ, ഒരു പിന്നെ വെള്ളക്കാരനായ പോലീസുകാരൻ ചവിട്ടി പിടിച്ചുകൊണ്ടിരുന്ന ആ സംഭവമാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത്. ഈ ബ്ലാക്ക് ലൈവ്സ് മാറ്റർ അത് വ്യാപക പ്രക്ഷോഭത്തിന് വഴിതെളിച്ചത്. ന്യൂയോർക്കിലൊക്കെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം നടന്നു, പിന്നെ മോഷണം നടന്നു, പിന്നെ വലിയ പ്രതിഷേധങ്ങളുമൊക്കെ രാത്രിയിലെല്ലാം നടന്നു. ഇപ്പോഴത്തെ സ്ഥിതി എന്താ? ഈ പോലീസിന് ഡീഫണ്ടിങ് വേണം, പോലീസിനെ അങ്ങോട്ട് അയക്കരുത്, കഴിയുന്നത്ര പോലീസിനെ നിയന്ത്രിക്കണം, അവർക്ക് ഫണ്ടുകൾ കുറയ്ക്കണം, പിന്നെ എന്നെല്ലാമുള്ള നിയന്ത്രണങ്ങൾ വന്നു. ഇപ്പോഴത്തെ സ്ഥിതി എന്താ? ന്യൂയോർക്കൊക്കെ നിത്യേന നമ്മൾ കേൾക്കുന്നത് ആളുകൾ കൊല്ലപ്പെടുന്ന വാർത്തയാണ്. പിന്നെ നിരന്തരം ആളുകൾ കൊല്ലപ്പെടുന്നു. വഴിയെ പോകുന്നവർ വരെ എവിടെ നിന്നാണ് വെടിയുണ്ട വരുന്നതെന്ന് പിന്നെ പേടിച്ച് പോകേണ്ട സ്ഥിതി വന്നിരിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരവസ്ഥ ആണ് ഈ ആളുകള്, ഈ പോലീസുകാർ വല്ല ഒന്നോ രണ്ടോ പേരെയാണ് കൊല്ലുന്നത്. ഇപ്പം വ്യാപകമായിട്ട് കൊല നടക്കുന്നു. ഈ ചിക്കാഗോയിലേക്ക് നടന്ന അതേ അവസ്ഥയാണ് ന്യൂയോർക്കിലേക്കും വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. നമ്മൾ ഒരു കാര്യത്തിന് നീതി നേടുമ്പോൾ അത് മറ്റൊരു രംഗത്ത് അതിനേക്കാൾ വഷളായിട്ട് സ്ഥിതി മാറുന്നു. അപ്പൊ ഇതിനൊരു മാറ്റമാണ് ഉണ്ടാവേണ്ടിയിരിക്കുന്നത്. ഈ ആളുകൾ കൊല്ലപ്പെടുന്ന ഒരു അവസ്ഥ വന്നാൽ പിന്നെ എന്ത് ചെയ്യും? അപ്പം നിയന്ത്രണങ്ങൾ പിന്നെയും വരും, ഈ പിന്നെയും പ്രശ്നങ്ങൾ വരും. അപ്പൊ അത് ആ ഒരു അക്രമത്തിന്റെ മാർഗമല്ലാത്ത ഒരു രീതിയിലേക്ക് വരാനായിട്ട് ആളുകൾക്ക് കഴിയുന്നില്ല. അങ്ങനെ ഒരു സാമൂഹ്യ അന്തരീക്ഷം വരുന്നില്ല. അതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. അത് ഒരു മാറ്റം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനെ നിയന്ത്രണമില്ലാതെ ആളുകൾ മരിക്കുക, വെടിവെപ്പുണ്ടാകുക എന്ന് പറഞ്ഞാൽ അങ്ങനെ മുന്നോട്ട് പോകാൻ ഒക്കുമോ? ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ ഒക്കുമോ നിയന്ത്രണങ്ങളില്ലാതെ? അപ്പൊ പോലീസ് ആവശ്യമാണ്. പക്ഷേ ഈ പല കാര്യങ്ങളിലും ഈ പോലീസിന്റെ നടപടികൾ ഒറ്റപ്പെട്ട കാര്യങ്ങളേ ഉള്ളൂ. ആ ഒറ്റപ്പെട്ട കാര്യങ്ങളെ ഉപയോഗിച്ച് പോലീസിനെ മൊത്തം നിർവീര്യമാക്കുന്ന പരിപാടികൾ ഉണ്ടാകാമോ എന്നുള്ള ഒരു ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇനി നമുക്ക് മുഖ്യ വിഷയത്തിലേക്ക് വരാം. ഈ മുഖ്യ വിഷയം ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ബീഹാറിലെ തെരഞ്ഞെടുപ്പില് AIMM, അതായത് ഈ ഉവൈസിയുടെ പിന്നെ ഉവൈസിയുടെ പിന്നെ ഇത്തിഹാദുൽ മുസ്ലിമീൻ എന്നുള്ള പിന്നെ സംഘടന, ആ പാർട്ടി ബീഹാറിൽ അഞ്ച് സീറ്റ് നേടുകയുണ്ടായി. അപ്പൊ 5 സീറ്റ് നേടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് BJPയിലുള്ള പലരും പിന്നെ ആക്ഷേപിച്ചത്, കഴിഞ്ഞ ദിവസം പിന്നെ പലരും ആക്ഷേപിച്ചത്, ഇത് ഇദ്ദേഹത്തിന് കൊടുക്കുന്ന ഓരോ വോട്ടും ഉവൈസിക്ക് കൊടുക്കുന്ന ഓരോ വോട്ടും ജിന്നയ്ക്ക് കൊടുക്കുന്ന ഒരു വോട്ടാണ്, അത് ഇന്ത്യയെ വിഭജിക്കുന്നതിന് തുല്യമാണ്, ഇത് വീണ്ടും വലിയ പ്രശ്നങ്ങളുണ്ടാക്കും എന്നുള്ള രീതിയിലാണ്. അപ്പം ഉവൈസിയൊക്കെ പറയുന്ന അവര് മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ പോയി മത്സരിക്കും, ഇനി ഞങ്ങൾ കൂടുതലായിട്ട് മത്സരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ ഈ ഞങ്ങള് മറ്റുള്ളവരെയൊക്കെ മറ്റു പാർട്ടികളെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്കൊരു ഗുണം ഉണ്ടായിട്ടില്ല, ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും പോയി എല്ലാ സ്റ്റേറ്റുകളിലും പോയി മത്സരിക്കുമെന്ന്. അപ്പൊ ഇതില് പിന്നെ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഹിന്ദുക്കൾക്ക് BJP ആയിട്ട് സംഘടിക്കാം, ക്രിസ്ത്യാനിക്ക് കേരള കോൺഗ്രസ് ആയിട്ട് സംഘടിക്കാം, കേരളത്തിലെ മുസ്ലിമിന് മുസ്ലിം ലീഗായിട്ട് പിന്നെ സംഘടിക്കാം. അപ്പം ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിലെ മുസ്ലിങ്ങൾക്കോ അവർ മുസ്ലിങ്ങൾ എന്ന നിലയിൽ സംഘടിക്കാൻ പാടില്ല, അവർക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി പാടില്ല എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. തീർച്ചയായിട്ടും അവർക്കും അതിനുള്ള എല്ലാ അവകാശവുമുണ്ട്. അവർ സംഘടിക്കുമ്പോൾ അല്ലെങ്കിൽ അവരൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുമ്പോൾ അത് പിന്നെ ജിന്നയ്ക്ക് തുല്യമാണ്, അല്ലെങ്കിൽ ജിന്നയുടെ പോലെ വിഭജനത്തിലേക്ക് പിന്നെ വഴിതെളിക്കുമെന്നൊക്കെ പറഞ്ഞാൽ അതിനെത്ര കണ്ട് വാലിഡിറ്റി ഉണ്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ ആലോചിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം, BJP ഒക്കെ ഇങ്ങനെ പറയുന്നു, പിന്നെ അത് പിന്നെ വിഭജനത്തിലേക്കും അല്ലെങ്കിൽ ജിന്നയ്ക്ക് ചെയ്യുന്ന ഒരു വോട്ടാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ പിന്നെ അങ്ങനെയുള്ളൊരു ഭിന്നതയിലേക്കുള്ള വോട്ടാണെന്ന്. പക്ഷേ ആലോചിക്കേണ്ട ഒരു കാര്യം ഞാൻ ചിന്തിച്ചു നോക്കിയപ്പോഴത്തേക്ക്, ഈ BJPയുടെ ആശയം എന്ന് പറഞ്ഞാൽ ഒരു ഹിന്ദു രാഷ്ട്രം, ഈ ഹിന്ദു രാഷ്ട്രമൊക്കെ ഉണ്ടാകുന്നതിന് തരക്കേടില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു 10-20 കോടി ഇന്ത്യ പിന്നെ മുസ്ലിങ്ങളുണ്ട് ഇന്ത്യയിൽ. ക്രിസ്ത്യാനികൾ 4, 3, 7 പേരേ ഉള്ളൂ. അവരെ നമുക്ക് അടിച്ച് പിന്നെ ഒതുക്കാവുന്നേ ഉള്ളൂ, നിസ്സാരമായിട്ടുള്ളൊരു കാര്യമേ ഉള്ളൂ. ഈ 10-20 കോടി മുസ്ലിങ്ങളെ അടിച്ചൊതുക്കാൻ പറ്റുമോ? അവരെ എന്ത് ചെയ്യാൻ ഒക്കും? ഹിന്ദു രാഷ്ട്രം വരുമ്പോൾ അവരൊക്കെ രണ്ടാം കിട പൗരന്മാരാക്കാൻ പറ്റുമോ? അവരൊക്കെ രണ്ടാം കിട പൗരന്മാരായിട്ട് തീരുമോ? ഉവൈസിയൊക്കെ പറയുന്നതാണ്, ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങളുടെ രണ്ടാം കിട പൗരന്മാരാകാൻ ഞങ്ങൾക്ക് യാതൊരു താല്പര്യമില്ല, ഞങ്ങളത് സമ്മതിക്കത്തുമില്ല എന്ന്. അത് പറയുന്നതിൽ എല്ലാവിധ അവകാശം അവർക്കുണ്ട്. അവരും മണ്ണിന്റെ മക്കളാണ്. അവരോട് നിങ്ങൾ ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ രണ്ടാം കിട പൗരന്മാരാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കാൻ പോകുന്നു? തൽക്കാലം ഇലക്ഷനിൽ വിജയിക്കാനൊക്കെ ഈ ആശയം നല്ലതാണ്, ഒരു മുസ്ലിം വിരോധമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശത്രുവിനെയൊക്കെ കണ്ടെത്തിക്കൊണ്ട്. പക്ഷെ സ്ഥായിയായ ഒരു കാര്യമായിട്ട്, സ്ഥായിയായ ഒരു പോളിസിയായിട്ട് ഇത് എത്ര കണ്ട് വിജയിക്കുമെന്നാണ് പിന്നെ എന്റെ സംശയം. ഈ നമുക്കറിയാം RSS ഉണ്ടായത് 1925-ലാണ്. അന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ടില്ല. അപ്പൊ അന്ന് ആ ഒരു കാഴ്ചപ്പാട്, ഹിന്ദുക്കൾക്കായിട്ടൊരു സ്വന്തമായ ഒരു രാജ്യം, അന്ന് അതൊരു തെറ്റായ ഒരു കാര്യമായിരുന്നില്ല.
കാരണം അങ്ങനെ ഒരു കാഴ്ചപ്പാട് മുസ്ലിങ്ങൾക്ക് പിന്നെ വേറൊരു രാജ്യം വേണമെന്നാണ് അന്ന് മുസ്ലിങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് ഇത് ഉണ്ടാകുന്നത്. പക്ഷേ ഇന്ത്യ സ്വതന്ത്രമായപ്പോഴെന്താ, എന്നെപ്പോലുള്ളവർ ചിന്തിക്കുന്നത് ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ഇന്ത്യ ഒരു ഹിന്ദുരാഷ്ട്രമായി മാറി. ആ ഹിന്ദുരാഷ്ട്രത്തിൽ പിന്നെ മറ്റുള്ളവരും ഇവിടെ ജീവിക്കുന്നതിന് അവർക്ക് വിരോധമൊന്നും പിന്നെ അവർ കാണിച്ചില്ല എന്നുള്ളതാണ് അന്നത്തെ ആ സൗമനസ്യം കൊണ്ട്. ഇപ്പം നമുക്കറിയാം, അമേരിക്കയിൽ പിന്നെ ക്രിസ്ത്യാനികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അമേരിക്ക സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ. അന്നേരവും അവര് ഈ മതവും രാഷ്ട്രവും തമ്മിൽ പിന്നെ ഒന്നിച്ചു പോകാനല്ല നോക്കുന്നത്, ഒരു ക്രിസ്ത്യൻ രാജ്യമാക്കാനല്ല നോക്കുന്നത്, അത് ഒരു മതേതര രാജ്യമാക്കാനാണ് നോക്കുന്നത്. അതേ കാര്യം തന്നെയാണ് ഇന്ത്യയിൽ നടന്നത്. അപ്പൊ ആ അവസ്ഥയിലാണ് ഇപ്പം നമുക്കറിയാം, ഈ തലശ്ശേരിയിലിരിക്കുന്ന മുസ്ലിം പാകിസ്ഥാനിലേക്ക് പോകുമോ? അവരും ആ രാജ്യവുമായിട്ട് അവർക്ക് എന്താ ബന്ധമിരിക്കുന്നത്? കറാച്ചിയായിട്ടോ അല്ലെ കൽക്കത്തയുമായിട്ടോ അവർക്ക് എന്താ ബന്ധമിരിക്കുന്നത്? നമ്മൾ അവിടെയൊക്കെ പോയി താമസിക്കാറുണ്ടെന്നുള്ളത് നേര് തന്നെ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്, നമ്മൾ ജീവിച്ചിരിക്കുന്ന നാട്, അതാണ് നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്ന നാട്, അതാണ് നമ്മുടെ നാട്. അപ്പൊ അത് ആ നാട്ടിൽ നമ്മളൊരു രണ്ടാം കിട പൗരനാണോ എന്ന് പറഞ്ഞാൽ അത് നടക്കാൻ പോകുന്ന ഒരു കാര്യമാണോ? അപ്പൊ ആ അന്നത്തെ ഒരാശയം, ഒരു പഴയ ഒരു ആശയമാണ് ആ ഒരു ഹിന്ദുരാഷ്ട്രം, ആ രീതിയിലുള്ളൊരു ഹിന്ദുരാഷ്ട്രം. അപ്പം ആ ആശയത്തിലൊരു ചെറിയൊരു മാറ്റം വരുത്തണം. ഈ 20 കോടി ജനങ്ങളെ എന്ത് ചെയ്യും എന്നതിനെപ്പറ്റി ഒരു ഉൾക്കാഴ്ച, ഒരു മാറ്റം, ഒരു ചിന്താഗതിയിൽ ഒരു മാറ്റം ഉണ്ടാകേണ്ടതുണ്ട് ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഉപദേശം. ഈ ഉപദേശം സ്വീകരിക്കോ സ്വീകരിക്കാതിരിക്കാനോ ഒന്നിനും വേണ്ടിയിട്ടല്ല, വെറുതെ ഒരു ഉപദേശം പറയുന്നു. അത് ചിന്തിക്കുന്നതിനൊരു വഴി, പിന്നെ ചിന്തിക്കുന്നതിന് വേണ്ടിയുള്ളൊരു കാര്യമാണ്. ഇലക്ഷൻ വിജയത്തിനൊക്കെ തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടുന്നതാണ്. മുസ്ലിം വിരോധം അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിരോധം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് ആ നമ്മുടെ ഒരു പിന്നെ കോൺഗ്രസിനെതിരായ ഒരു എതിരായ ഒരു വികാരം ഉണ്ടാക്കുന്നതിന് ഇതൊക്കെ ഉപകരിക്കുന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഒരു സ്ഥിരമായ സ്ഥായിയായ ഒരു കാര്യത്തിന്, നമ്മൾ സ്ഥിരമായ ഒരു കാഴ്ചപ്പാടിന്, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ഹിന്ദുരാഷ്ട്രം തന്നെ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഉണ്ടാകാനുള്ള അതിനുള്ള വഴി ഉണ്ടാകുന്നു. അപ്പോൾ ഇതെന്ത് ചെയ്യും? അതിനെപ്പറ്റിയാണ്, അതിന് ഒരു മാറ്റമാണ്, അതിനെപ്പറ്റി ഒരു ചിന്താഗതിയാണ് മാറ്റം ഉണ്ടാവേണ്ടത്. ഇത്രയും പേരെ അടിച്ചമർത്താനാകുമോ? അവരെ ഓടിച്ചു വിടാനാകുമോ? അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനാകുമോ? ഇതൊന്നും ആവില്ല. അപ്പൊ തീർച്ചയായിട്ടും ആ ചിന്താഗതിയിൽ ഒരു മാറ്റം ഉണ്ടാവേണ്ടതുണ്ട്. ഈ രാജ്യത്തെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ആളുകളെ സംഘടിക്കുകയും രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാവുകയും എന്നിട്ട് പരസ്പരം ഭിന്നതയും വഴക്കുമൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത് ശരിയല്ല. ആ എല്ലാവരെയും ഉൾക്കൊള്ളാനും പിന്നെ ഏതെങ്കിലും വിഭാഗത്തില് പിന്നെ തെറ്റായ ധാരണകൾ, തെറ്റായ ആശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും, അത് പല കാര്യങ്ങളും നമുക്കറിയാം, വിദ്യാഭ്യാസം കൊണ്ടും ഈ കാലാനുസൃതമായിട്ടും പല പല അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ മാറിപ്പോകും. എല്ലാ സമൂഹത്തിലും അങ്ങനെയാണ്. എല്ലാ സമൂഹത്തിലും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ എല്ലാ മതങ്ങളും എല്ലാ വിശ്വാസങ്ങളിലും എല്ലാ രാജ്യങ്ങളിലും ഉണ്ടായിരുന്നു. അപ്പൊ അത് സിംഗിൾ ഔട്ട് ചെയ്തിട്ട് ഇത് മോശമാണ്, ഇത് മാത്രമാണ് മോശം എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഇതിന് മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അതിനുള്ളൊരു വഴിയൊരുക്കുകയാണ് പലപ്പോഴും വേണ്ടതെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഒരു കൂട്ടരെ അങ്ങ് അവഗണിക്കുക അല്ലെങ്കിൽ അവർക്കെതിരെ മാത്രം പറയുക ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല എന്ന് തോന്നുന്നു. ഇത് പറയുമ്പോൾ നമുക്കറിയാം കേരളത്തിലെ സാഹചര്യത്തെപ്പറ്റി കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ജയശങ്കറാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ, അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ കാണുകയുണ്ടായി. അതിൽ പറയുന്ന കേരളത്തില് ഈ മുസ്ലിങ്ങളുടെ വളർച്ചയിൽ ക്രൈസ്തവർക്ക് അമർഷമുണ്ട്, പ്രത്യേകിച്ച് സവർണ ക്രൈസ്തവർക്ക്. സവർണ ക്രൈസ്തവർ എന്ന് പറഞ്ഞാൽ ഈ സീറോ മലബാർ ആ ഗ്രൂപ്പുകൾ, അതായത് പിന്നെ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, സീറോ മലബാർ ഉണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, യാക്കോബായ ഉണ്ട്, പിന്നെ മാർത്തോമ ഉണ്ട്, ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അവരെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. അപ്പൊ ആ വിഭാഗത്തിൽ നിന്ന് ഒരൊറ്റ മന്ത്രി പോലും ഇല്ല. കെ.എം. മാണി പിന്നെ മരിച്ചതോടുകൂടി അവർക്ക് ഒരു അനാഥത്വം ഫീൽ ചെയ്യുന്നു. അതിനു പുറമെ മുസ്ലിങ്ങളുടെ ജനസംഖ്യ കൂടുന്നു, ക്രൈസ്തവരുടെ ജനസംഖ്യ കുറയുന്നു, ക്രൈസ്തവരുടെ പ്രാധാന്യം കുറയുന്നു. അപ്പൊ അതെല്ലാം പൊതുവിൽ ഒരു അമർഷം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. അതിൽ കുറച്ച് കാര്യമുണ്ടോ ഇല്ലയോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും പണ്ട് കാലത്തൊന്നും ഈ ക്രൈസ്തവ പിന്നെ ബിഷപ്പുമാരൊന്നും മുസ്ലിങ്ങൾക്കെതിരെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ഒന്നും സംസാരിക്കുന്നതല്ല. ഇപ്പം ലവ് ജിഹാദിനെ പറ്റി പറയുന്നു, അതുപോലെ തന്നെ സംവരണം, മുസ്ലിങ്ങളെല്ലാ സംവരണത്തിന്റെ ആനുകൂല്യങ്ങളെല്ലാം മുസ്ലിങ്ങൾ നേടിയെടുക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. പണ്ട് കാലത്തൊന്നും ഇങ്ങനെയൊന്നും പറയുന്നതല്ലായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ക്രിസ്തു ദൈവപുത്രനല്ല, അല്ലെങ്കിൽ പിന്നെ ബൈബിളില് ക്രിസ്തുവിനെ പറ്റി പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല, അല്ല ദൈവീയ പിന്നെ ഡിവിനിറ്റിയെ പറ്റി ഒന്നും പറയുന്നില്ല, ദൈവീയതയെ പറ്റി ഒന്നും പറയുന്നില്ല എന്നെല്ലാം പറഞ്ഞ് സക്കീർ നായിക്കും മറ്റുമൊക്കെ കബർദോറും പ്രസംഗം നടത്തേണ്ട യാതൊരു കാര്യവുമില്ല. ഇത് 1500 വർഷമായിട്ടുള്ള പിന്നെ 1500 വർഷമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും പിന്നെ കൂടുതൽ കൂടുതൽ പറഞ്ഞ് വഷളാക്കേണ്ട ഒരു കാര്യങ്ങളുമില്ല. കാരണം ഈ തിയോളജിയൊക്കെ നമ്മൾ പണ്ടുകാലത്തെ അത് സെറ്റിൽ ചെയ്ത കാര്യങ്ങളാണ്. അത് ഇന്ന ഇന്ന തിയോളജി മോശമാണ്, ഇന്ന തിയോളജി നല്ലതാണ്. ആയിക്കോ, ഓരോരുത്തർക്കും അവനവൻ്റെതായ രീതിയിൽ വിശ്വസിക്കാനും അവനവൻ്റെതായ രീതിയിൽ പെരുമാറാനും ഉള്ള ഒരു സ്വാതന്ത്ര്യവും പിന്നെ സ്വാതന്ത്ര്യമാണ് വേണ്ടത്. കാരണം എല്ലാവരും തന്നെ വിവരമുള്ളവരാണ്. ഓരോരുത്തരും ഓരോ ആശയങ്ങളിൽ നിൽക്കുന്നത് അവർക്ക് അവരുടേതായ ആ ധാരണകളും പിന്നെ വിശ്വാസങ്ങളുമുണ്ട്. അതായിക്കോട്ടെ. കാരണം അത് ഒരാൾ പറഞ്ഞിട്ട് പിന്നെ മാറ്റാനുള്ളതല്ല. പറയുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ അത് ആക്ഷേപകരമായി പറയേണ്ട യാതൊരു കാര്യവുമില്ല താനും. ഇത് സംബന്ധിച്ച് നമുക്ക് പിന്നീടും തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണെന്ന് തോന്നുന്നു. എന്തായാലും ഇങ്ങനെയുള്ള വിവാദ വിഷയങ്ങൾ നമ്മൾ ഇടയ്ക്ക് സംസാരിക്കാം. തീർച്ചയായിട്ടും ഈ ഷോ കാണുന്ന എല്ലാവർക്കും നന്ദി. ഇനി മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത ദിവസം സന്ധിക്കാം. ഇന്നത്തെ ഈ ഷോ സംബന്ധിച്ച അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക. editor@emalayalee.com. ഒരിക്കൽ കൂടി editor@emalayalee.com. Show കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Astrology Readings by Priya provides advice through all matters of life, such as love, marriage, business, health, confusion, negativity, separations. 40 years of experience, she succeeds where others have failed. 201-925-7731. Astrology by Priya, one free question by phone.
Life insurance with long term care, disability income, business overhead expense disability insurance, 10 pay life insurance, estate planning, Advantage Index Universal Life S&P 500, life income annuities. Hedge Brokerage, New York. Phone 516-433-4310. hedgebrokerage@gmail.com.
Your medical care starts here. BCT Medical Services PC. Primary care for adults and geriatric community. Addiction medicine with latest treatments and immunizations. Dr. Cherian Thomas, MD, MBA, Diplomat of the American Board of Internal Medicine, Associate Medical Director of Hospital Medicine, Assistant Professor, Icahn School of Medicine, Mount Sinai South Nassau Hospital, Oceanside, New York. Dr. Bina Joseph, MD, Diplomat of the American Board of Internal Medicine, attending physician for Chemical Dependency Unit and Addiction Medicine, Flushing Hospital Medical Center, Queens, New York. BCT Medical Services PC, Suite number 106, 230 Plaza, 230 Hilton Avenue, Hempstead, New York. Phone 516-416-4061. Email bctmedicalservices@gmail.com. BCT Medical Services PC.
The new owner at Toyota City in Mamaroneck.
Welcome to Toyota City.
Hi, my name is Gedeon Thomas. We welcome you to Toyota City. We are a brand new dealership located in Mamaroneck, New York. And our motto here is transparency, efficiency, and respect.
Transparency. Every deal will be totally transparent. Efficiency. We've made many investments to technology, to processes here, so that our customers will never waste time, waste money.
Respect. We want to respect your time, and we want to make sure that we get you in and out as fast as possible.
Our service department is the largest in Westchester County. We're the only Toyota dealership in Westchester County that offers loaner cars every time you come for service.
And we're here for you.
Come see us. You're going to see why everyone is saying, "I love this city."
Exchange ma'am, 8000 രൂപ ബാലൻസ് മാം.
ഇങ്ങോട്ട് തരണ്ട മാഡം, മാഡത്തിന് 8000 കിട്ടും.
യെസ് മാം, ഞങ്ങൾ ഹോൾമാർക്ക് 916 ഗോൾഡ് മാത്രമേ വിൽക്കാറുള്ളൂ. ഒപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നു 100% എക്സ്ചേഞ്ച് വാല്യൂ.
ക്വാളിറ്റി, ഇതാണ് മലബാർ promise. Promise is a promise.
ഓരോ മുഖങ്ങളിലും തെളിയട്ടെ ഒരു ലോകോത്തര ബ്രാൻഡിന്റെ തികഞ്ഞ സംതൃപ്തി.
Joy Alukkas, world's favorite jeweler.
Astrology Readings by Priya provides advice through all matters of life, such as love, marriage, business, health, confusion.